ബിനോയ്, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടിയുണ്ട്. അതായത് മന്ത്രിസ്ഥാനത്ത് നിന്ന് ശശീന്ദ്രനെ മാറ്റാൻ എൻ സി പിയിൽ നീക്കം നടക്കുന്നു. മാത്രമല്ല, പാർട്ടിയിലെ ചർച്ച എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ ഇപ്പോൾ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിരിക്കുകയാണ്. മന്ത്രിപദത്തിൽ നിന്ന് മാറ്റിയാൽ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്നാണ് ശശീന്ദ്രൻ ആവർത്തിച്ചിരിക്കുന്നത്. ബിനോയ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ശശീന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത് രണ്ടര വർഷത്തിന് ശേഷം മന്ത്രിസ്ഥാനം തോമസ് കെ തോമസ് നൽകണം എന്ന രീതിയിലുള്ള കരാറുകൾ, അത്തരം കരാറുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ശശീന്ദ്രൻ പറഞ്ഞത്. ഇപ്പോൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് ശശീന്ദ്രനെ മാറ്റാൻ എൻ സി പിയിൽ നീക്കം നടക്കുന്നതായിട്ടുള്ള വാർത്തകളാണല്ലോ പുറത്തു വരുന്നത്.
ഇന്നലെ മുഖ്യമന്ത്രിയെ പി സി ചാക്കോയും ഒപ്പം തന്നെ ശശീന്ദ്രനുമായൊക്കെ തന്നെ മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ശശീന്ദ്രനെ മാറ്റുന്നതിനോടുള്ള താല്പര്യം വളരെ കുറവാണ്. ഒപ്പം പാർട്ടിക്കകത്തെ കാര്യങ്ങൾ പാർട്ടി തന്നെ ചർച്ച ചെയ്ത് അതിനൊരു ഒരു പരിഹാരം കണ്ടെത്തിയിട്ട് മുന്നോട്ട് വരിക, അപ്പോൾ മന്ത്രിയെ മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കാം എന്നാണ് മുഖ്യമന്ത്രി പി സി ചാക്കോയ്ക്കും ശശീന്ദ്രൻ നൽകിയിരിക്കുന്ന മറുപടി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശശീന്ദ്രൻ ഏതെങ്കിലും കാരണവശാൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ അടുത്ത ഒരു മന്ത്രിസ്ഥാനത്തേക്ക് തോമസ് കെ തോമസ് വരികയാണെന്നുണ്ടെങ്കിൽ ശശീന്ദ്രൻ എം എൽ എ സ്ഥാനം രാജിവെക്കും. അങ്ങനെ എം എൽ എ സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങും. ഉപതെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ പാർട്ടി അല്ലെങ്കിൽ എൽ ഡി എഫിന് അവിടെ വലിയ തരത്തിലുള്ള ഒരു നഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ഒരു മത്സരം ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടേക്ക് നന്നായി സി പി എം ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് മുന്നണികൾക്ക് മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് വലിയ തരത്തിൽ അവിടെ വിയർപ്പൊഴുക്കേണ്ടി വരും. അതാണ് നിലവിലെ എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ സാഹചര്യം. എന്നാൽ എൻ സി പിയിലെ രാഷ്ട്രീയ സാഹചര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നല്ലൊരു ശതമാനം ജില്ലാ പ്രസിഡന്റുമാരും എൻ സി പിയിലെ നേതാവായ തോമസ് കെ തോമസിനൊപ്പമാണ്. തോമസ് കെ തോമസിനെ പിന്തുണ അറിയിച്ചുകൊണ്ട് തോമസ് കെ തോമസിനെ അടുത്ത അടുത്ത ശേഷിക്കുന്ന വർഷം മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള ആവശ്യം പി സി ചാക്കോയോട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ പി സി ചാക്കോയും അത് സമ്മതം മൂളിയിരിക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ തിരക്കിലാണ് ശരത് പവാർ. ശരത് പവാർ ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് വന്നിട്ടില്ല. ശരത് പവാറിന്റെ തീരുമാനം ഇതിനകത്ത് അന്ത്യമാണ്. അത്തരത്തിൽ ശരത് പവാറിന്റെ പിന്തുണ ആർക്കാണോ അവർ മന്ത്രിയായി തുടരും, അല്ലെങ്കിൽ ഒരു പുതിയ മന്ത്രി സ്ഥാനത്തേക്ക് വരും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ദേശീയ നേതൃത്വം ഇതിൽ ഇടപെട്ടിട്ടില്ല. സംസ്ഥാന നേതൃത്വം അവരുടെ താല്പര്യം മുഖ്യമന്ത്രി അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ശശീന്ദ്രൻ രാജിവെക്കണം, തൽസ്ഥാനത്തേക്ക് തോമസ് കെ തോമസിനെ കൊണ്ടുവരണമെന്ന നിർദ്ദേശം. എന്തായാലും തോമസ് കെ തോമസും മന്ത്രിസ്ഥാനത്തിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നു. തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം ലഭ്യമായില്ല എങ്കിൽ കടുത്ത നീക്കങ്ങൾ തോമസ് കെ തോമസിന്റെ ഭാഗത്തുണ്ടാകും എന്ന് കേന്ദ്ര നേതൃത്വത്തെ കേന്ദ്ര നേതൃത്വത്തെയും ഒപ്പം സംസ്ഥാന നേതൃത്വത്തെയും അറിയിച്ചിട്ടുമുണ്ട്. അനുപ്രിയ,
ബിനോയ്, ഇപ്പോൾ കേന്ദ്ര നേതൃത്വം, അതായത് ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ തന്നെ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശരത് പവാർ തിരക്കിലാണ്. ഇപ്പോൾ കേന്ദ്ര നേതൃത്വം മന്ത്രിസ്ഥാനത്തെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ, അതായത് ശശീന്ദ്രനെ മാറ്റണമെന്നൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അതിനോടുള്ള ശശീന്ദ്രന്റെ പ്രതികരണം എന്തായിരിക്കും? കാരണം ഇപ്പോൾ തന്നെ അദ്ദേഹം ഒരു ഭീഷണി സ്വരം ഉയർത്തുന്നുണ്ട്, മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന്.
തീർച്ചയായും ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെക്കും, അത് ഉറപ്പാണ്. ഒപ്പം എം എൽ എ സ്ഥാനവും രാജിവെക്കും. പിന്നീട് പാർട്ടി പ്രവർത്തകനായി രംഗത്തുണ്ടാകും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ചാ പി സി ചാക്കോയെ പോലെ മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി തുടരാനാണ് താല്പര്യം മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയാൽ എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലൊരു നീക്കത്തിലേക്ക് സംസ്ഥാന നേതൃത്വം പോയി കഴിഞ്ഞാൽ ശശീന്ദ്രൻ രാജിയിലേക്ക് തന്നെ പോകും, അത് ഉറപ്പാണ്. എന്നാൽ ശശീന്ദ്രനെ ഉൾക്കൊണ്ടുകൊണ്ട് ശശീന്ദ്രനെ മന്ത്രി ശശീന്ദ്രൻ മന്ത്രിയായി തുടരുന്നതിനോടാണ് എൽ ഡി എഫിലെ മുന്നണികൾക്കും സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമെല്ലാം താല്പര്യം. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഒരു താല്പര്യം കൂടി ഇതിൽ കണക്കിലെടുക്കും. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഒരു അന്ത്യവാക്ക് ഇത്ത ഇക്കാര്യത്തിൽ എടുക്കാൻ കഴിയില്ല. അത് തീരുമാനിക്കേണ്ടത് എൻ സി പി ആണ്. എൻ സി പിയുടെ താല്പര്യം എന്താണോ അതനുസരിച്ച് എൻ സി പിക്ക് മുന്നോട്ട് വരേണ്ടി വരും. എന്നാൽ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഒരു പ്രഥമ ദൃഷ്ട്യാ എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
മന്ത്രിസ്ഥാനത്ത് നിന്ന് ശശീന്ദ്രനെ മാറ്റാനുള്ള നീക്കമാണ് ഇപ്പോൾ എൻ സി പിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശദാംശങ്ങളാണ് ബിനു നൽകിയത്.